നമസ്കാരം. ayodhya യിലെ രാമക്ഷേത്രത്തിന് ബോംബ് ഭീഷണി. തിങ്കളാഴ്ച രാത്രി ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ മെയിലാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. സംഭവത്തിൽ സൈബർ സെൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇമെയിലിന്റെ ആധികാരികത സുരക്ഷാ ഏജൻസികൾ നിലവിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. tamilnadu ടിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ് ഇമെയിൽ ഇംഗ്ലീഷിൽ എഴുതിയതെന്ന് പോലീസ് പറഞ്ഞതായി വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. സൈബർ സെൽ ഈ വിഷയം അന്വേഷിച്ചു വരികയാണ്. raammandirൽ നിലവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന സ്ഥലത്ത് ബോംബ് സ്ഫോടനത്തിന് സാധ്യതയുണ്ടെന്നാണ് ഇമെയിലിൽ പറഞ്ഞിരിക്കുന്നത്. സുരക്ഷ വർദ്ധിപ്പിക്കാൻ ഇമെയിലിലൂടെ അജ്ഞാതൻ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സൂചനയുണ്ട്. രാമജന്മഭൂമി ട്രസ്റ്റിന് പുറമെ ബരാബങ്കി, ചന്ദൌലി ജില്ലാ കളക്ടർമാർക്കും ഇമെയിൽ സന്ദേശം ലഭിച്ചു. ഭീഷണി സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാമക്ഷേത്രത്തിനും പരിസര പ്രദേശങ്ങളിലുമുള്ള സുരക്ഷ അധികൃതർ കർശനമാക്കിയിട്ടുണ്ട്. അതേസമയം ayodhya യിലെ രാമക്ഷേത്രത്തിന് ചുറ്റും ഏകദേശം നാല് കിലോമീറ്റർ വിസ്തൃതിയിൽ സുരക്ഷാ മതിൽ പണിയുന്നുണ്ടെന്നും പതിനെട്ട് മാസത്തിനുള്ളിൽ ഇത് അന്തിമമാകുമെന്നും ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര നിർമ്മാണ സമിതി ചെയർപേഴ്സൺ നൃപേന്ദ്ര മിശ്ര പറഞ്ഞു. രാമക്ഷേത്രത്തിനായുള്ള സുരക്ഷാ മതിൽ എഞ്ചിനീയേഴ്സ് ഇന്ത്യ ലിമിറ്റഡ് നിർമ്മിക്കും. മതിലിന്റെ ഉയരം, കനം, രൂപകൽപ്പന എന്നിവ സംബന്ധിച്ച് നിർണായക തീരുമാനമെടുത്തിട്ടുണ്ട്. മണ്ണ് പരിശോധനയ്ക്ക് ശേഷം നിർമ്മാണം ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.